നമസ്കാരം. ഈ പറയാൻ പോകുന്ന വാർത്തയ്ക്കും വിശകലനത്തിനും പ്രത്യേകിച്ച് രാഷ്ട്രീയ പ്രാധാന്യമൊന്നുമില്ല. പക്ഷേ ചില കാര്യങ്ങൾ ചിന്തിക്കേണ്ടിയിരിക്കുന്നു എന്നുള്ളതാണ് ഇതൊക്കെ കാണുമ്പോൾ മനസ്സിലാകുന്നത്. ഇപ്പോൾ ഈ തുപ്പൽ ജിഹാദ് എന്ന് പറഞ്ഞിട്ട്, അതായത് ഉമിനീര് ചേർത്ത് ഹലാലാക്കുക എന്നാണ് ഇവർ പറയുന്നത്. ഇവരുടെ മതപണ്ഡിതന്മാരൊക്കെ അങ്ങനെയാണ് പറയുന്നത്. അപ്പോൾ ഹലാൽ എന്നെഴുതിയ ഭക്ഷണശാലകളിലും അതുപോലെ തന്നെ മറ്റു വസ്തുക്കൾ വാങ്ങുന്ന പ്രദേശങ്ങളിലുമൊക്കെ തന്നെ ഇത്തരത്തിൽ തുപ്പൽ ഹലാൽ നടക്കുന്നു. അതിനെ ഇപ്പൊ ജിഹാദ് എന്ന് വിളിക്കുന്നതിനെ എതിർക്കുന്നവരുമുണ്ടാകും. എന്നാലും ഇതൊരു തരത്തിൽ പറഞ്ഞാൽ ഒരു തരം ജിഹാദ് തന്നെയാണ്. ഒരു തരത്തിൽ ജിഹാദി ഗ്രൂപ്പുകളാണ് ഇത് പ്രോത്സാഹിപ്പിക്കുന്നത്. ഇപ്പോൾ ഇതാ ഒരു പുതിയ ജിഹാദ്, ഉമ്മ വയ്ക്കൽ ജിഹാദ്. പക്ഷെ രസം അതല്ല, ഉമ്മ വയ്ക്കുന്നത് മനുഷ്യർ പരസ്പരമല്ല. അതാണ് അതിന്റെ ഏറ്റവും രസകരമായ മറ്റൊരു വേർഷൻ. കോഴിയെ ഉമ്മ വയ്ക്കുന്നു, ഉമ്മ വെച്ച് കൊല്ലുന്നു. എന്നിട്ട് ഏറ്റവും അവസാനം ഏറ്റവും കൂടുതൽ ഉമ്മ കൊടുത്ത് കൊല്ലുന്നവനെ ഈ കോഴിയെ വീട്ടിൽ കൊണ്ടുപോയി കറി വെച്ച് കഴിക്കാം. ഇത് എവിടെ നിന്നുള്ള ദൃശ്യങ്ങളാണ് എന്ന് വ്യക്തമല്ല. പക്ഷേ ഈ ദൃശ്യങ്ങൾ സമൂഹ മാധ്യമത്തിൽ ഒന്നടങ്കം ഇങ്ങനെ പരക്കുന്നുണ്ട്. കോഴിയെ രണ്ടു വശത്തു നിന്നും രണ്ടുപേർ മാറി മാറി ചുംബിക്കുകയാണ്. ചുംബിച്ച് കോഴി കരയുന്നുണ്ട്. ചുംബിച്ച് ചുംബിച്ച് അവസാനം ഈ കോഴിയെ കൊല്ലും. കൊന്നു കഴിഞ്ഞിട്ട് കൊല്ലുന്നവന് അല്ലെങ്കിൽ ഏറ്റവും അവസാനം ഉമ്മ വയ്ക്കുന്നവന് ഇത് വീട്ടിൽ കൊണ്ടുപോകും. ഇത് എന്ത് തരത്തിലുള്ള ഭ്രാന്താണെന്ന് മനസ്സിലാകുന്നില്ല. ഇത്തരത്തിൽ ഭ്രാന്തുകളാണ് പലപ്പോഴും മതാചാരങ്ങളായി ഇവിടെ മത തീവ്രവാദികൾ പടർത്തുന്നത്. അതിനെയൊക്കെ തന്നെ അന്ധമായി അനുകരിക്കാനായിട്ട് കുറെ മണ്ടന്മാർ. കഴിഞ്ഞ ദിവസം വാർത്തകളിലൊക്കെ പറഞ്ഞു, സൗദി അറേബ്യ സൗദി അറേബ്യ എന്നേ മാറിക്കഴിഞ്ഞു. അവിടെ ഇപ്പം ഈ മുസ്ലിം വിഭാഗത്തിൽപ്പെട്ടവർക്ക് ഏറ്റവും കൂടുതൽ സ്വാതന്ത്ര്യവും അവർക്ക് വേണ്ട എല്ലാ പിന്തുണയും കൊടുക്കുന്ന രാജ്യം ഇന്ത്യ മാത്രമാണ്. മറ്റൊരു രാജ്യത്തും ഈ മുസ്ലിം വിഭാഗങ്ങൾക്ക് യാതൊരു തരത്തിലുള്ള സ്വാതന്ത്ര്യവുമില്ല. സൗദി അറേബ്യ കുറേശ്ശെ കുറേശ്ശെ സ്വാതന്ത്ര്യമൊക്കെ കൊടുത്തു തുടങ്ങിയിട്ടുണ്ട് ഇപ്പോൾ. സൽമാൻ രാജാവ് അതൊക്കെ തന്നെ ഇപ്പോൾ ഇടപെടുന്നുണ്ട്. പക്ഷേ സമ്പൂർണമായ സ്വാതന്ത്ര്യം മുസ്ലിം സമുദായത്തിലെ എല്ലാവർക്കും അവർക്ക് അവരുടെ മതപരമായ എല്ലാ കാര്യങ്ങളും അനുവർത്തിക്കാനും മറ്റു കാര്യങ്ങൾക്കും ന്യൂനപക്ഷ സംവരണവും അതുപോലെ തന്നെ പരീക്ഷകളിലും പി എസ് സി പരീക്ഷകളിലടക്കം എല്ലാവിധ സംവരണവും ഏർപ്പെടുത്തിക്കൊണ്ട് അവരെ പിന്തുണയ്ക്കുന്ന ഒരു രാജ്യം ഇന്ത്യ മാത്രം. അപ്പോൾ ഇന്ത്യയിൽ വീണ്ടും അത് ഇസ്ലാമിസ്റ്റ് ഭരണകൂടം വരണം എന്നാഗ്രഹിച്ചുകൊണ്ട് ഈ നനഞ്ഞിടം കുഴിക്കുന്ന ഇടപാടാണ് ഇവിടെ ചില ആളുകൾ കാട്ടിക്കൂട്ടുന്നത്. അപ്പം ഇത്രയും സ്വാതന്ത്ര്യം അനുഭവിക്കുന്നവർക്ക് എന്ത് തോന്നിയാസവും എവിടെയും കാണിക്കാം എന്ന നിലപാടിലേക്ക് കാര്യങ്ങൾ എത്തിക്കൊണ്ടിരിക്കുന്നു എന്നാണ് ഇതൊക്കെ കാണുമ്പോൾ മനസ്സിലാകുന്നത്. എത്ര എത്ര അപക്വമായ അല്ലെങ്കിൽ എത്ര അശാസ്ത്രീയമായ, കോഴിയെ കൊല്ലുന്നതും തിന്നുന്നതും ഒന്നും തെറ്റൊന്നുമല്ല, എല്ലാവരും ചെയ്യുന്നതാണ്. അത് നമ്മുടെ നാട്ടിൽ ചിക്കൻ സ്റ്റാളുകളൊക്കെ ധാരാളമുണ്ട്. കോഴിയെ ഉമ്മ വെച്ച് കൊല്ലുക എന്നുള്ള എന്നുള്ളതൊക്കെ തന്നെ ഒരു മൃഗത്തോട് അല്ലെങ്കിൽ ഒരു പക്ഷിയോട് കാണിക്കുന്ന ക്രൂരതയിൽ നാളെ ഇനിയിപ്പോൾ മനുഷ്യനെ ഉമ്മ വെച്ച് കൊല്ലുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തുമോ എന്ന് ഭയാശങ്കയോടുകൂടി ഓർക്കേണ്ടിയിരിക്കുന്നു ഈ ദൃശ്യങ്ങളൊക്കെ കാണുമ്പോൾ.
എന്നിട്ട് ചോദിക്കുകയാണെങ്കിൽ ഉമ്മ വെച്ചതേ ഉള്ളൂ എന്ന് പറയാമല്ലോ. ഉമ്മ വെച്ച് കൊല്ലുക. എത്ര വൃത്തിഹീനമായ, എത്ര എത്ര കാടത്തം നിറഞ്ഞ നടപടിയാണ് ഈ കാണിക്കുന്നത്. ഇവരെയൊക്കെ പൊക്കിപ്പിടിക്കാനും അനുകരിക്കാനും നമ്മുടെ നാട്ടിലും ആൾക്കാരുള്ളത് എന്നതാണ് ഏറ്റവും ഖേദകരവും ദുഃഖകരവുമായ മറ്റൊരു കാര്യം.
Branding partner Edubix online executive education, Focus Physiotherapy Centre Pattom, Unnath Engineering Gujarat, Theerthayathra dot com, Iron Build Gujarat. Powered by Jyothis, realising your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two triple five double nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.